നമസ്തേ. ഇന്ന് നമ്മളോടൊപ്പം അതിഥിയായിട്ട് എത്തിയിട്ടുള്ളത് രാഷ്ട്രീയ നിരീക്ഷകനായ E N nandakumar സാറാണ്. സ്വാതന്ത്ര്യദിനത്തോടനുബന്ധിച്ച് പെട്രോളിയം മന്ത്രാലയത്തിന്റെ പോസ്റ്ററിൽ മഹാത്മാഗാന്ധിയോടൊപ്പം നെഹ്റുവിന് പകരം സവർക്കറുടെ ചിത്രം വന്നത് വലിയ വിവാദമായിരിക്കുകയാണ്. മുഖ്യമന്ത്രി മുതൽ പലരും പറഞ്ഞു കഴിഞ്ഞു ഇത് ചരിത്ര നിഷേധമാണെന്ന്. പക്ഷേ ചോദ്യം ഇതാണ്, ഭാരതത്തിന്റെ സ്വാതന്ത്ര്യം ഗാന്ധിയും നെഹ്റുവും മാത്രമുണ്ടാക്കിയതാണോ? അനവധി പോരാളികളുടെയും ത്യാഗങ്ങൾ ചേർന്നതല്ലേ ആ മഹത്തായ വിജയം? അങ്ങനെയുള്ളപ്പോൾ സവർക്കറുടെ സംഭാവനകൾ ഓർക്കുന്നതിൽ തെറ്റെന്താണ് സർ?
നമസ്തേ. ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരത്തിലെ മഹാത്മാഗാന്ധിയോടൊപ്പം തന്നെ പ്രാധാന്യമുള്ളൊരു വലിയ ഒരു മഹാവ്യക്തിത്വമാണ് veer savarkar. ഈ veer savarkar പലപ്പോഴും അടുത്ത കാലത്തുള്ള ചില കോൺഗ്രസിന്റെ സുഹൃത്തുക്കൾക്ക് അവർക്ക് സവർക്കർ മനസ്സിലായിട്ടില്ല. അതുകൊണ്ടാണ് സവർക്കർ കാല് പിടിച്ച് സവർക്കർ മാപ്പെഴുതി കൊടുത്തു എന്നൊക്കെ പറയുന്ന വിവരക്കേടുകൾ സംസാരിക്കുന്നതിന്റെ അടിസ്ഥാനത്തിലാണ്. ഇവർ മനസ്സിലാക്കേണ്ട വസ്തുത, സവർക്കർ എന്ന് പറയുന്നത് ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരത്തില് ഇരുപത്തിയേഴ് വർഷക്കാലത്തോളം ശിക്ഷിക്കപ്പെട്ട് ഇരുപത്തിയൊന്ന് മാസക്കാലത്തോളം ജയിലിൽ കിടന്നിട്ട് മഹാനാണ്. അദ്ദേഹം കോൺഗ്രസിൽ നിന്ന് രാജിവെച്ചിട്ടുണ്ടാവാം. കാരണം കോൺഗ്രസിൽ നിന്ന് രാജിവെക്കുന്ന ആദ്യമായിട്ടല്ലല്ലോ. അത് veer savarkar മാത്രമല്ലല്ലോ രാജിവെച്ചത്. ആ നേതാജി സുഭാഷ് ചന്ദ്രബോസ് കോൺഗ്രസിൽ രാജിവെച്ചതല്ലേ? മഹാത്മാഗാന്ധി കോൺഗ്രസിൽ നിന്ന് രാജിവെച്ചതല്ലേ? ഡോക്ടർ കേശവ ഹെഡ്ഗേവാർ കോൺഗ്രസിൽ നിന്ന് രാജിവെച്ചതല്ലേ? സാമാന്യേന ജനങ്ങളുമായിട്ട് ബന്ധമുള്ള ആരാണെങ്കിലും കോൺഗ്രസ് നിലനിൽക്കാൻ യാതൊരു സാധ്യതയുമില്ല. കാരണം കോൺഗ്രസിന്റെ സ്വഭാവം പലപ്പോഴും അത് വ്യക്തികൾക്ക് താല്പര്യമുള്ള പ്രസ്ഥാനമാണ് കോൺഗ്രസ്. അതുകൊണ്ടാണല്ലോ കോൺഗ്രസ് മഹാത്മാഗാന്ധിയെ കുറിച്ച് ഇപ്പൊ പറയുന്നത്. എനിക്ക് അറിയാവുന്ന കോൺഗ്രസിന്റെ സുഹൃത്തുക്കളോട് ചോദിക്കാവുന്നത്, നിങ്ങൾ എന്താണ് മഹാത്മാഗാന്ധിയെ കാണാൻ വേണ്ടി തുടങ്ങിയത്? എനിക്കറിയാം, ഞാൻ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി അഞ്ച് സമയത്ത് അടിയന്തരാവസ്ഥക്കെതിരായിട്ട് സമരത്തിന് പോകുന്ന സമയത്ത് ചത്ത ഗാന്ധിക്ക് ജയ് വിളിക്കരുത്, നിങ്ങൾ ജീവിച്ചിരിക്കുന്ന ഗാന്ധിക്ക് ജയ് വിളിക്കട എന്ന് പറഞ്ഞ് എന്റെ മുതുകത്ത് അടക്കം ഇടിച്ച പോലീസുകാരെ എറണാകുളം കസ്ബ പോലീസ് സ്റ്റേഷനുണ്ട്. എന്ന് വെച്ചാൽ ജീവിച്ചിരിക്കുന്ന ഗാന്ധി എന്ന് അവരുദ്ദേശിക്കുന്നത് ശ്രീമതി ഇന്ദിരാഗാന്ധിയാണ്. അവരുടെ മക്കളായിട്ടുള്ള രാഹുൽ ഗാന്ധി പേരക്കുട്ടികൾ അടങ്ങുന്ന ആളുകളാണ്. മറിച്ച് മഹാത്മാഗാന്ധി ഒരു തരുമ്പ് പോലും ഇവിടെ കോൺഗ്രസുകാർ ഒരു കാലത്തും അംഗീകരിച്ചിരുന്നില്ല എന്നാണ് വസ്തുത. അതിന് കാരണം മഹാത്മാഗാന്ധി കോൺഗ്രസിൽ നിന്ന് രാജിവെക്കുന്നത് ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിനാല് സെപ്റ്റംബർ മാസം ഇരുപത്തിയേഴാം തീയതിയാണ്. എന്താ ഗാന്ധിജി രാജിവെക്കാനുള്ള കാരണം എന്താ? അത് രണ്ടു മാസക്കാലങ്ങൾക്ക് മുമ്പാണല്ലോ. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിനാല് ആറ് ജൂലൈ മാസത്തിലാണ് ആദ്യമായിട്ട് മഹാത്മാഗാന്ധിക്കെതിരായിട്ട് വധശ്രമം നടക്കുന്നത് പൂനെയിലാണ്. ഈ പൂനെയിൽ വധശ്രമം നടക്കുന്ന സമയത്ത് കോൺഗ്രസിന്റെ നിലപാടെന്തായിരുന്നു? അന്നത്തെ കോൺഗ്രസിന്റെ നേതാക്കന്മാരുടെ നിലപാടുണ്ടായിരുന്നു. കോൺഗ്രസിന്റെ നേതാക്കന്മാരൊക്കെ മഹാത്മാഗാന്ധിക്കെതിരെ വധശ്രമം നടക്കുന്ന സമയത്ത് ഇവരെല്ലാവരും പുറംതിരിഞ്ഞു നിൽക്കുകയായിരുന്നു. അതിനകത്ത് അത്യന്തം വേദന പൂണ്ടിട്ടുള്ള മഹാത്മാഗാന്ധി രണ്ട് മാസം കഴിഞ്ഞ സമയത്ത് കോൺഗ്രസ് പ്രസ്ഥാനത്തിൽ നിന്ന് അദ്ദേഹം രാജിവെച്ചു. രണ്ടാമത് നടക്കുന്ന എപ്പോഴാണ്? തൊള്ളായിരത്തി നാൽപ്പത്തിരണ്ടിലാണല്ലോ. നാൽപ്പത്തിരണ്ടിന്റെ സവിശേഷത എന്താണ്? ക്വിറ്റ് ഇന്ത്യ സമരം നടക്കുന്ന സമയത്താണല്ലോ. അന്ന് ഗാന്ധിയെ കൊല്ലാൻ പരിശ്രമം നടത്തിയില്ലേ? തൊള്ളായിരത്തി നാൽപ്പത്തി എട്ടിൽ നടത്തിയില്ലേ? തൊള്ളായിരത്തി നാൽപ്പത്തി എട്ട് ജനുവരി മാസം ഇരുപതാം തീയതിയാണ് മൂന്നാമത്തെ ഗാന്ധി വധത്തിന്റെ ശ്രമം നടത്തുന്നത്. അതിലും പരാജയപ്പെട്ടവരാണ്. അവർക്കാണ് തൊള്ളായിരത്തി മുപ്പത് തൊള്ളായിരത്തി ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി എട്ട് ജനുവരി മാസം മുപ്പതാം തീയതി വൈകുന്നേരം ഏഴ് നാലര മണിക്ക് നടക്കുന്ന വധശ്രമത്തിന് വേണ്ടിയിട്ടുള്ള നാഥുറാം വിനായക് ഗോഡ്സെ അടക്കമുള്ള ആളുകൾക്ക് ബിർള മന്ദിരത്തിൽ മൂന്ന് മുറികൾ എടുത്തു കൊടുത്തത് ആരാണെന്നുള്ളൊരു കോൺഗ്രസുകാർ വ്യക്തമാക്കേണ്ടതാണ്. ഇതിനകത്ത് കോൺഗ്രസിന് പങ്കില്ലെന്നുള്ളത് വ്യക്തമാക്കേണ്ടതാണ്. നാല് പ്രാവശ്യമാണ് മഹാത്മാഗാന്ധിയെ പോലുള്ള ഒരാളെ ജീവനോടെ വെടിവെച്ചു കൊല്ലുവാനുള്ള പരിശ്രമം ഈ തരത്തിൽ നാഥുറാം വിനായക് ഗോഡ്സെ തുടങ്ങിയിട്ടുള്ള ആളുകൾ നടത്തിയത്. ഈ ശ്രമത്തില് കോൺഗ്രസിന്റെ പങ്കാണ് പരിശോധിക്കേണ്ടത്. അതുകൊണ്ടാണ് മഹാത്മാഗാന്ധി കോൺഗ്രസിൽ നിന്ന് രാജിവെക്കുക എന്നത്. അതുകൊണ്ടാണ് കോൺഗ്രസിൽ നിന്ന് രാജിവെച്ചിട്ടുള്ള നേതാജി സുഭാഷ് ചന്ദ്രബോസ് നേതാജി വിശേഷിപ്പിക്കുന്നത് മഹാത്മാ എന്ന് വിശേഷിപ്പിക്കാനുള്ള കാരണം അദ്ദേഹത്തിനോടുള്ള ആദരവിന്റെ അടിസ്ഥാനത്തിലാണ്. കോൺഗ്രസുകാരന്, ഇവിടുത്തെ കോൺഗ്രസുകാരന് എന്ത് ഗാന്ധിയാണ്? അവർക്ക് ഗാന്ധി എന്ന് പറഞ്ഞാൽ ആ നോട്ടിനകത്തുള്ള പടം മാത്രമാണ് അവരെ സംബന്ധിച്ച് ഗാന്ധി. പരമാവധി പണമടിച്ചു മാറ്റാനുള്ള ഒരു പരിശ്രമത്തിന്റെ പിന്നിലിരിക്കുന്ന രാഷ്ട്രീയ പ്രസ്ഥാനത്തിന്റെ സ്വന്തം സ്ഥാപന ജംഗമ സ്വത്തുക്കള് വർദ്ധിപ്പിക്കുവാൻ പരിശ്രമിച്ചുകൊണ്ടിരിക്കുന്ന അഴിമതിയിൽ മുങ്ങിക്കുളിച്ച ഒരു രാഷ്ട്രീയ പ്രസ്ഥാനത്തിന്റെ ആളുകളെ സംബന്ധിച്ച് ഗാന്ധി എന്ന് പറഞ്ഞാൽ അവർക്ക് ഗാന്ധി എന്ന് പറഞ്ഞാൽ നോട്ട് മാത്രമാണ്. അത് കീശയിലിടുന്ന സാധനം മാത്രമാണ്. അതുകൊണ്ടാണ് കോൺഗ്രസിന്റെ ഏതെല്ലാം ഓഫീസുകളിൽ മഹാത്മാഗാന്ധിയുടെ ചിത്രം ഉണ്ടായിരുന്നു. ഇവർ ഗാന്ധിയുടെ വർഷം കൊണ്ടാണ് തുടങ്ങിയത് എന്നാണ്. ഇവരെന്താ കോൺഗ്രസില് ഗാന്ധി ഇപ്പൊ കോൺഗ്രസിന്റെ പ്രസിഡന്റായി നൂറാം വർഷം തൊള്ളായിരത്തി ഇരുപത്തിനാലില് ഇവര് നടത്തി. പക്ഷെ ഇവർ മനസ്സിലാക്കേണ്ട വസ്തുത, എത്ര മാസമായിരുന്നു മഹാത്മാഗാന്ധി കോൺഗ്രസിന്റെ അധ്യക്ഷനായത്? കേവലം അഞ്ചേ അഞ്ച് മാസമാണ്. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിനാല് അദ്ദേഹം ഡിസംബർ മാസം അവസാനത്തിൽ കോൺഗ്രസിന്റെ പ്രസിഡന്റായിട്ട് മഹാത്മാഗാന്ധി തൊള്ളായിരത്തി ഇരുപത്തി അഞ്ച് ഏപ്രിൽ മാസത്തില് കോൺഗ്രസ് പ്രസ്ഥാനത്തിന്റെ അധ്യക്ഷ സ്ഥാനത്ത് നിന്ന് രാജിവെക്കാനുള്ള കാരണം കോൺഗ്രസിന്റെ കെടുകാര്യസ്ഥതയാണ്. കോൺഗ്രസിന്റെ നേതാക്കന്മാരായിരിക്കുന്ന ആളുകൾക്ക് ഈ സംവിധാനത്തോടുള്ള വിശ്വാസക്കുറവിനെ കുറിച്ച് ഏറ്റവും ബോധ്യം വന്നത് മഹാത്മാഗാന്ധിയോടാണ്. അതുകൊണ്ടാണ് മഹാത്മാഗാന്ധി കൊണ്ടുനടന്ന സത്യാഗ്രഹ സമരത്തെ അട്ടിമറിക്കാൻ ശ്രമിച്ചത് അക്കാലത്ത് കോൺഗ്രസുകാരായിരുന്നില്ലേ? ചൗരി ചൗരാ അടക്കമുള്ള നിരവധി സ്ഥലങ്ങളിലെ പോലീസ് സ്റ്റേഷൻ ആക്രമിച്ച സമയത്ത് ഈ ആക്രമണത്തിന് പിന്നിലുണ്ടായിരുന്നത് അന്നത്തെ കോൺഗ്രസുകാരായിരുന്നില്ലേ? അതുകൊണ്ട് കോൺഗ്രസുകാരൊരിക്കലും മഹാത്മാഗാന്ധിയുടെ ചിത്രം കാണുന്ന സമയത്ത് തിളക്കില്ല. തിളയ്ക്കുന്ന എന്ന തിളക്കലുകളെല്ലാം തന്നെ ഒരു താൽക്കാലികമായ സംവിധാനത്തിന്റെ ആസൂത്രണത്തിന്റെ ജോർജ് സോറോസിന്റെ താല്പര്യത്തിന്റെ അടിസ്ഥാനത്തിൽ തന്നെയാണെന്നുള്ളത് എനിക്ക് നിസ്സംശയം പറയാൻ സാധിക്കും. മറിച്ച് സവർക്കറെ സംബന്ധിച്ച് അങ്ങനെയില്ല. സവർക്കർക്ക് ഒരുപക്ഷെ ആർ എസ് എസിനോട് താല്പര്യം ഉണ്ടാവില്ല. ആർ എസ് എസിന് ശക്തമായിട്ടെതിരായിട്ട് സവർക്കർ പറഞ്ഞിട്ടുണ്ടാകാം. ആര് സംഘത്തെ കുറിച്ച് പറഞ്ഞാലും രാഷ്ട്രീയ സ്വയംസേവക സംഘത്തിന്റെ നിലപാട് ഇത്തരം കാര്യങ്ങളെ എതിർത്ത് പറയുന്നവന്റെ വംശനാശമല്ല, അവന്റെ കൈവെട്ടിക്കളയലല്ല, അവന്റെ ഉന്മൂലനാശനമല്ല ആർ എസ് എസിന്റെ താല്പര്യങ്ങൾ വരുന്നത്. സംഘം ഉദ്ദേശിക്കുന്നത് ആർ എസ് എസിനെ എതിർത്തോളൂ, ഒരു വിരോധവുമില്ല, മറിച്ച് നിങ്ങൾ ഈ രാഷ്ട്രത്തിനെതിരായിട്ട് നിൽക്കരുത്. അതൊരിക്കലും സവർക്കർ ചെയ്തിട്ടില്ല. സവർക്കർ സ്വന്തം തന്റെ ആയിരത്തി എണ്ണൂറ്റി അമ്പത്തി ഏഴിൽ ഒന്നാം സ്വാതന്ത്ര്യ സമരത്തിന്റെ വ്യക്തമായ ചിത്രം ഭാരതത്തിന്റെ ജനങ്ങളുടെ മുമ്പിൽ അവതരിപ്പിക്കുന്ന വീര സവർക്കറാണ്. ഈ സവർക്കർ തന്റെ കവിതാസായില് തന്റെ കവിതകള് സ്വാതന്ത്ര്യത്തിന്റെ വിപ്ലവ ഗാനങ്ങൾ അദ്ദേഹം ആലപിക്കുന്നത്, രചിക്കുന്നത് അദ്ദേഹം പ്രധാനമായിട്ട് അവിടെ ആൻഡമാനിൽ ജയിലിൽ കിടന്നുകൊണ്ടാണ്. കരിക്കെട്ട് കൊണ്ട് അദ്ദേഹം അവിടെയുള്ള ചുമർ ചിത്രങ്ങളില് അദ്ദേഹം തന്റെ കവിതകൾ എഴുതി വെക്കുന്നു. ആ കവിതകൾ കാണാതെ പഠിക്കുന്നു. അങ്ങനെ കാണാതെ പഠിച്ചത് ഇരുപത്തിയൊന്ന് വർഷക്കാലത്തിന് ശേഷം അവിടെയുള്ള സെല്ലുലാർ ജയിലിൽ നിന്ന് പുറത്തു വന്ന വീർ സവർക്കർ അത് പുസ്തക രൂപത്തിൽ പ്രസിദ്ധീകരിച്ച സമയത്താണ് ഇത്തരം വിപ്ലവ ഗാനങ്ങളായിരുന്നു ഭാരതത്തിന്റെ സ്വാതന്ത്ര്യ സമ്പാദനത്തിന്റെ ഏറ്റവും വലിയ പ്രേരണാ സ്രോതസ്സുകളെന്ന് നമ്മൾ ഭാരതീയർ മുഴുവൻ മനസ്സിലാക്കിയത് ആ സമയത്താണ്. അങ്ങനെയുള്ള സവർക്കറെ ആരാധിക്കുന്നതും ബഹുമാനിക്കുന്നതും ന്യായമാണ്, നീതിക്ക് നിരക്കുന്നത് തന്നെയാണെന്നുള്ള കാര്യം സംശയമില്ല. അതുകൊണ്ടാണല്ലോ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി മൂന്നിലാണെന്നാണ് എന്റെ ഓർമ്മ, ശ്രീമതി ഇന്ദിരാഗാന്ധി ഇന്ത്യൻ പ്രധാനമന്ത്രിയായിരുന്ന സമയത്താണ് വീര സവർക്കറുടെ പേരിൽ ഒരു സ്റ്റാമ്പ് ഇറക്കിയത് ശ്രീമതി ഇന്ദിരാഗാന്ധിയാണ്. അദ്ദേഹത്തിന്റെ വേർപാടിന്റെ സമയത്ത് ശ്രീമതി ഇന്ദിരാഗാന്ധി ഇന്ത്യൻ പാർലമെന്റിൽ പ്രസംഗിക്കുന്നത് ഭാരതത്തിന്റെ വീരനായ ദേശീയ നേതാവിന്റെ നിരോധ അതിന്റെ വേർപാടാണ് അദ്ദേഹത്തിന്റെ മരണം കൊണ്ട് നമുക്ക് സംഭവിച്ചത് എന്ന് വളരെ വേദനയോടുകൂടിക്കൊണ്ട് ഗദ്ഗദ കണ്ഠയായിക്കൊണ്ട് ഇന്ത്യൻ പാർലമെന്റിൽ അവതരിപ്പിച്ചത് ശ്രീമതി ഇന്ദിരാഗാന്ധിയാണ്. ഇന്നതിനെ എതിർക്കുന്നവർക്ക് ശ്രീമതി ഇന്ദിരാഗാന്ധി അറിയില്ല, പണ്ഡിറ്റ് ജവഹർലാൽ നെഹ്റുവിനെ അറിയില്ല, മഹാത്മാഗാന്ധിയെ തിരിച്ചറിയില്ല, ഈ ബി ആർ അംബേദ്കറെ അറിയുകയില്ല. അവർക്കറിയാൻ സാധിക്കുന്നത് തൊള്ളായിരത്തി അറുപത്തി ഒന്നിൽ ശ്രീമതി ഇന്ദിരാഗാന്ധി സ്ഥാപിച്ച കോൺഗ്രസിന്റെ ഔദാര്യവും പറ്റിക്കൊണ്ട് ജീവിക്കുന്ന ഒരു പറ്റം ആളുകൾക്ക് അവർക്ക് ജോർജ് സോറസ് ആണ് ഇന്നവരുടെ ആത്മീയ ഗുരു. അദ്ദേഹം അമേരിക്കയിൽ നിന്ന് കൊടുക്കുന്ന ചില ടിപ്സിന്റെ അടിസ്ഥാനത്തിലാണ് ഇന്നിവരുടെ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് അവർക്ക് നേതാജി സുഭാഷ് ചന്ദ്രബോസിനെ അംഗീകരിക്കാൻ സാധ്യമല്ല, അവർക്ക് വീര സവർക്കറെ അംഗീകരിക്കാൻ സാധ്യമല്ല, അവർക്ക് മഹാത്മാഗാന്ധി അംഗീകരിക്കാൻ സാധ്യമല്ല, അവർക്ക് ഒരിക്കലും ഡോക്ടർ ഹെഡ്ഗേവാറിനെ അംഗീകരിക്കാൻ സാധ്യമല്ല. ഇങ്ങനെ അംഗീകരിക്കാതിരിക്കുവാനുള്ള മുഖ്യമായിട്ടുള്ള കാരണം രാഷ്ട്രീയ സ്വയം സേവക സംഘത്തെ ഇവരെതിർക്കുവാനുള്ള കാരണം സംഘം നടക്കുന്ന ജനഹിതമായിരിക്കുന്ന ജനോപകാരപ്രദമായിരിക്കുന്ന നിരവധി നിരവധി കാര്യങ്ങളുടെ ഈ കാര്യങ്ങളുടെ അടിസ്ഥാനത്തിൽ ഒരിക്കലും കോൺഗ്രസിന് ആർ എസ് എസിനെ അംഗീകരിക്കാൻ സാധിക്കില്ല എന്നുള്ളത് ഒരു ചരിത്ര വസ്തുതയാണ്.
അങ്ങനെ സംഘത്തോടുള്ള ശക്തമായ എതിർപ്പിന്റെ പേരിലാണ് ഇവർ തെറ്റിദ്ധരിക്കുന്നത്. R S എസിന്റെ ആത്മീയ ഗുരുവാണ്, R S എസിന്റെ സ്ഥാപകനാണ് വി ഡി സവർക്കർ എന്നൊക്കെയാണ് ഇവർ ധരിക്കുന്നത്. സത്യത്തിൽ സവർക്കർ എന്ന് പറയുന്ന ഹിന്ദു മഹാസഭയുമായിട്ട് ബന്ധപ്പെട്ട, കോൺഗ്രസ് പ്രസ്ഥാനങ്ങളുമായിട്ട് ബന്ധപ്പെട്ട തികഞ്ഞ നാസ്തികനായിരുന്ന, ക്ഷേത്രവിശ്വാസം തീരെയില്ലാതിരുന്ന, രാഷ്ട്രഭക്തിയാണ് പ്രാമുഖ്യമെന്ന് കൽപ്പിച്ച ഒരു ധീരദേശാഭിമാനിയായിരുന്നു മഹാത്മാ എന്നു എന്നോ വീര സവർക്കർ. അതുകൊണ്ടാണ് സംഘം എന്ന് പറയുന്നത്. ചാർവാകനായിക്കൊള്ളട്ടെ, ചാർവാക മുനിയെ അംഗീകരിച്ചിരിക്കുന്ന സാക്ഷാൽ ശ്രീരാമചന്ദ്രന്റെ പാരമ്പര്യമാണ് രാഷ്ട്രീയ സ്വയംസേവക സംഘത്തിനും ഇന്ന് ഭാരതം ഭരിക്കുന്ന സർക്കാരിനുമുള്ളത്. അതുകൊണ്ടാണ് പറയുന്നത്, നിങ്ങൾ ചാർവാകനായിക്കൊള്ളൂ. ആ ചാർവാകനെ ഞങ്ങൾ വിളിക്കുന്നത് ചാർവാക മഹർഷി എന്ന് തന്നെയാണ് വിളിക്കുക. ക്ഷേത്രത്തിൽ പോകണ്ട, നിരീശ്വരവാദിയാണ്. അങ്ങനെയാണെങ്കിലും വീര സവർക്കർ ഭാരതത്തിന്റെ ധീരദേശാഭിമാനിയാണ്. അതുകൊണ്ട് ഞങ്ങൾ അദ്ദേഹത്തെ അഭിമാന പുരസ്സരം ഞങ്ങള് അദ്ദേഹത്തിന്റെ സ്മാരകം, അദ്ദേഹത്തിന്റെ ചിത്രം ഇവിടെ പാർലമെന്റിലായാലും കൊള്ളാം, ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരത്തിന്റെ ഭാഗമായാലും കൊള്ളാം, സ്വാതന്ത്ര്യ ദിനത്തിന്റെ ആഘോഷവേളയിലായാലും കൊള്ളാം, അദ്ദേഹത്തിന്റെ ചിത്രങ്ങൾ ഉയർത്തിപ്പിടിക്കും. മഹാത്മാഗാന്ധിയോടൊപ്പം തന്നെയുള്ള ഒരു വലിയ സ്ഥാനമാണ് അദ്ദേഹത്തിനുള്ളത്. അത് മഹാത്മാഗാന്ധിക്ക് തിരിച്ചറിയാവുന്നതുകൊണ്ട് അവർക്കാർക്കും ഇത്തരം പ്രശ്നങ്ങളുണ്ടായിരുന്നില്ല. മഹാത്മാഗാന്ധിയെ കുറിച്ചോ ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരത്തെക്കുറിച്ചോ കേട്ടുകേൾവിയില്ലാത്ത ചില ആളുകള് ചില പൊങ്ങച്ചത്തിന്റെ ഭാഗമായിട്ട് എതിർക്കുകയാണെങ്കിൽ എതിർത്തോളൂ, നിരന്തരമായിട്ട് എതിർപ്പുകൾ നിങ്ങളുടെ ഭാഗത്തു നിന്ന് ഉയർന്നു വരട്ടെ എന്ന് മാത്രം ആശംസിച്ചുകൊണ്ട് ഞാൻ ഇത് നിർത്തുന്നു.
ഇന്നത്തെ രാഷ്ട്രീയത്തിൽ ചരിത്രത്തെ ഒറ്റവശം മാത്രമായി അവതരിപ്പിക്കാനുള്ള ശ്രമങ്ങൾ പലപ്പോഴും നടക്കാറുണ്ട്. അതിനോട് വിഭിന്നമായി ബി ജെ പിയുടെ നീക്കം സവർക്കറുടെ സംഭാവനകൾക്ക് പ്രാധാന്യം നൽകുന്നതാണ്. വിമർശകർ പറയുന്നത് പോലെ ഇതൊരു ചരിത്ര നിഷേധമല്ല, മറിച്ച് ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരത്തിന്റെ ബഹുസ്വരത അംഗീകരിക്കുന്ന ഉത്തരവാദിത്തമാണ്. സത്യമാണ്, ഗാന്ധിജിയും നെഹ്റുവും ഇന്ത്യയുടെ സ്വാതന്ത്ര്യത്തിനായി മഹത്തായ പങ്കുവഹിച്ചു. പക്ഷേ അതിനോടൊപ്പം തന്നെ സവർക്കറെയും അംഗീകരിക്കുന്നത് ഒരു ദേശീയ കടമയാണ്. വിമർശനങ്ങൾ പറയുന്നവർ ചരിത്രത്തിന്റെ മറ്റേ പാതികൾ കണ്ണടച്ചു പോകുന്നു. ഒരാൾക്ക് മാത്രം പിതൃത്വം നൽകുന്നത് തന്നെയാണ് യഥാർത്ഥത്തിൽ ചരിത്ര നിഷേധം. അതുകൊണ്ട് സവർക്കറെ സ്വാതന്ത്ര്യ സമരത്തിന്റെ വലിയൊരു പ്രതീകമായി അവതരിപ്പിച്ച ബി ജെ പിയുടെ നിലപാട് ശക്തവും നീതിയുക്തവുമാണ്. വിമർശനങ്ങളെ മറികടന്ന് നമ്മുടെ ചരിത്രത്തിന്റെ എല്ലാ ശില്പികളെയും അംഗീകരിക്കുന്നതാണ് യഥാർത്ഥ ദേശസ്നേഹത്തിന്റെ തെളിവ്. എന്തായാലും ഇത്രയും നേരം നമ്മളോടുകൂടി സഹകരിച്ച E N nandakumar സാറിന് നന്ദി.
നന്ദി, നമസ്കാരം.